കുറച്ച് ദിവസം മുന്നേ ഞാൻ ഭക്ഷണ സമയത്ത് മീഡിയ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുമാതിരി തന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇന്ന് ഒരു രക്ഷിതാവിൻ്റെ ചോദ്യമായിരുന്നു. എൻ്റെ കുട്ടിക്ക് ഒന്നര വയസ്സായി, ഞാൻ മീ എന്താ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കരയാതിരിക്കുന്നതിന് വേണ്ടി ടി വി സ്ക്രീനോ മൊബൈലോ കാണിച്ചു കൊടുത്താൽ അവൻ കരയാതിരിക്കും. ഇതിനെപ്പറ്റി ഡോക്ടറുടെ അഭിപ്രായം എന്താണ്? ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിർബന്ധമായും സ്ക്രീനുകൾ ഉപയോഗിക്കാതിരിക്കുക. രണ്ട് വയസ്സിനുള്ള താഴെയുള്ള കുട്ടികളുടെ മാനസികമായും ശാരീരിക മാനസികമായും കോഗ്നീഷൻ, അതേമാതിരി സാമൂഹികമായും ഉള്ള വളർച്ചയ്ക്ക്, അതോടൊപ്പം തന്നെ സ്പീച്ച്, നമ്മുടെ സംസാരശേഷി വർദ്ധിക്കുന്നതിന്, ഇതിനൊക്കെ നിങ്ങൾ നിർബന്ധമായും മീഡിയയിൽ നിന്ന് അകറ്റി നിർത്തുന്നതായിട്ട് നല്ലത്. മീഡിയ ഉപയോഗിക്കുന്നത് സു Developmental Delay ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ Speech Delay, ബുദ്ധിപരമായ വികാസം എല്ലാം കുറയ്ക്കാൻ പറ്റും. ഈ കുട്ടികൾ പിന്നീട് ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളായിട്ടൊക്കെ മാറാനുള്ള സാധ്യതയും ഒരുപാട് കൂടുതലാണ്. അപ്പം നിർബന്ധമായും രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ ഉപയോഗിക്കരുത്.